ഉത്തരവാദിത്തത്തോടെയുള്ള സെക്സിൽ ഏർപ്പെടുക. ഇത്രയും പൈസ കൊടുത്താലും നമ്മുടെ നാട്ടിൽ അത്രയും പൈസ കൊടുക്കണ്ട.
നോക്കി നിൽക്കണ്ട, ആരെങ്കിലും വഴി തെറ്റി പോവാണെങ്കിൽ ഒന്ന് നോക്കിയോട്ടാന്ന് പറയില്ലേ.
അതെ
നോക്കിയാ ഇതാ കേറണു. ഇവിടുത്തെ വളവൊക്കെ വളയ്ക്കുമ്പോണ്ടല്ലോ നെഞ്ചിട്ടിക്ക് ചെയ്യണടാ. രാത്രി ആവുമ്പോ മാർക്കറ്റൊക്കെ അടഞ്ഞിട്ട് ചേട്ടാ, ചെറിയ കുട്ടികളൊക്കെ അവിടെ ഇവിടെ കിടക്കലും കിടക്കലൊക്കെ ഉണ്ടടാ. എല്ലാവർക്കും നമസ്കാരം. Travelista യുടെ madagascar എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നേ madagascar ഇലത്തെ local market, food, Madagascar main Antananarivo പോലത്തെ മെയിൻ കാഴ്ചകളൊക്കെ നമ്മൾ കാണിക്കാൻ പോണത്. ഷജു ബോയ്,
അതെ, എക്സൈറ്റഡ് ആണ്. നമ്മൾ ഒത്തിരി കേട്ടിട്ടില്ലാത്ത ഒരു ഒരു കൾച്ചറാണ് ഇവിടെ കാണാൻ വേണ്ടിയിരിക്കുന്നത്.
ടെറൈനും
ടെറൈനോ നമുക്ക് കൂടുതൽ Africa യെക്കാളും കൂടുതൽ ഒരു ഏഷ്യയുടെയും Africa യുടെയും മിക്സിംഗ് ആണ് നമുക്ക് കൂടുതൽ കാണാൻ പറ്റുന്നത്.
ഒരു മിക്സിങ് അതെ കാണാം.
ഏതൊക്കെയായാലും നമുക്ക് കാഴ്ച നേരിട്ട് തന്നെയാവാം.
ലോകത്തിലെ നാലാമത്തെ പൂറസ്റ്റ് കൺട്രി, Africa യിലത്തെ ഏറ്റവും വലിയ ദ്വീപ്, ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ ദ്വീപായിട്ടുള്ള madagascar കാഴ്ചകളിലേക്ക് സ്വാഗതം. market ഫുൾ സജീവം തന്നെയാട്ടോ. എല്ലാ സ്ട്രീറ്റ് മാർക്കറ്റിലും ലൈവായിട്ടുണ്ട്. ഇവിടെ ഈ പൂറസ്റ്റ് കൺട്രി ആയതുകൊണ്ടും ഇവിടുത്തെ ഒരു ദാരിദ്ര്യം കൂടുതലായതുകൊണ്ടും ഇത്തിരി റിസ്ക് ഉണ്ടെന്നാണ് നമ്മുടെ ചേട്ടൻ പറയണത്. നമ്മുടെ ചേട്ടൻ നമ്മളെ കൊണ്ടുപോണത്.
പക്ഷെ റോഡിൽ കാണുന്നതെല്ലാം നല്ല ലക്ഷറി ആയിട്ടുള്ള ഹൈഫൈ വണ്ടികളുടെ സെക്കൻഡ് ഹാൻഡ് ആണ് കൂടുതലും കാണുന്നത് അല്ലേ?
ആ അതെ അതെ.
അത് മാത്രം പല രാജ്യങ്ങളും നമ്മൾ പോയപ്പോഴും ഒരേ ടൈപ്പ് കമ്പനിയുടെ വണ്ടികളാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
പിന്നെ നമ്മൾ ട്രാവലറാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ചെറിയ ട്രാവലിങ്ങും ബാക്കിലത്തെ ഡോർ തുറന്നിട്ടുണ്ടല്ലോ.
ആ അത് ഞാൻ നേരത്തെ ശ്രദ്ധിച്ചായിരുന്നോ, ഇവിടെ
ഏ ആ
Touriste zany izy mitsam io?
എങ്ങനെയാ വെച്ചാൽ ട്രാഫിക്കില് പുറകിലത്തെ ഒരു ഡോർ തുറന്നിടും.
ആ ആ
അപ്പൊ ആൾക്കാർക്ക് കയറേണ്ടവര്
Eny e, nanao touriste izy zany.
ഓടി കയറാല്ലേ?
വേണമെങ്കിൽ ജസ്റ്റ് ഓടി കയറുക,
Ao Africa.
ആ ഇതിന്റെ
അല്ലാതെ അതിന്റെ പൈസ അവിടെ തന്നെ കൊടുക്കുക.
Hitantara ohatrany hoe hanao boky zany zalahy momba an'i Madagasikara.
എല്ലായിടത്തും ബാക്കിലത്തെ ഡോർ തുറന്നിട്ടുണ്ടോ ഈ ട്രാവലറിന്റെ ചെറിയ വാനുകളുടെ. അത് ഭയങ്കര സംഭവമല്ലോ അല്ലേ?
Ah, d'accord.
ആ പിന്നെ വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാരാ.
Ok. Zay ny tanjona izy mitsam.
പൈസയുടെ കാര്യത്തിൽ അവരത്ര സ്ട്രിക്റ്റ് അല്ലെന്ന്. കയറി
Mety tena hanao
ആ
കഴിഞ്ഞാൽ എല്ലാവരും സെൽഫായിട്ട് കൊടുക്കുക
tour de Mada mihitsy anie zany reo zany.
കൊടുക്കണ.
അവർക്ക്.
Ka
ആ നമ്മള് ചോദിച്ചു
ഇത് നമ്മളെ
saika hanao izy fa mbola miankina
മേടിക്കണ പരിപാടി ഇല്ല, ടിക്കറ്റ് പരിപാടി ഇല്ല അല്ലേ?
പരിപാടിയില്ല. അത് ഒരു നല്ല ലക്ഷണമല്ലേ.
miankina amin'ny briefing androany
നമ്മൾ
അതെ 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 അതെ.
hariva hoe ahoana ny tena programme.
ഇവിടെ ടൗണിൽ വലിയ റോഡൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ അങ്ങോട്ട് പോയ റോഡ് തന്നെ ഇല്ല.
Ok.
നമ്മൾ നാളെ തൊട്ട് റോഡില്ലാത്ത Africa നെ കാണാൻ പോണട്ടോ.
Reportateur anie zalahy. Maka sisiny eto, eto, eto.
വെറും പത്ത് ശതമാനം മാത്രമേ ടാർമാക്ക് റോഡുള്ളൂ.
Aleo hifindra eto tonga ery.
അപ്പൊ പത്ത് ശതമാനം കഴിഞ്ഞാൽ ഇതുപോലെ പറഞ്ഞു തീർന്നില്ല.
അതെ,
അതാ
നമ്മളില്ല കയറിയിരിക്കാൻ ആള് പറഞ്ഞു കയറി എൻ്റെ അടുത്ത് മുമ്പിലേക്ക് എന്നോളം പറഞ്ഞു.
അതിന് റെയിൽവേ ട്രാക്ക് ആണല്ലോ ഇതിന്റെ ഇടയ്ക്ക് കാണുന്നത്.
അതിന് മുമ്പിൽ നിർത്തിക്കണ റെയിൽവേ ട്രാക്കിന് മുമ്പിൽ എന്നോട് കയറിയിരിക്കാൻ പറഞ്ഞു മുമ്പിൽ. Africa യിലേക്ക് ഒരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം Africa യിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് Africa യിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താ ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. Travelista യുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമ്മള് കാഴ്ചകൾക്ക് ഇത്തിരി ഹരം കൂട്ടാനായിട്ട് ഫ്രണ്ടിൽ കയറിയിരുന്നുടാ.
ഷൈജു പോയി പോരല്ലേ?
ആ ഞാനിവിടെ ഇരുന്നോളാം. ഞാൻ ഇവിടുന്ന് കണ്ടിന്യൂസ് കമന്ററി തരുന്നതായിരിക്കും.
കമന്ററി കമന്ററിടാ. എന്തായാലും madagascar ഷൈജു പോയി വന്നപ്പോ നമുക്ക് ഇത്തിരി കൂടി അനക്കം കൂടല്ലോ, ഓട്ടോമാറ്റിക്കലി ആണല്ലോ അതുള്ള കാര്യം. പക്ഷെ എന്നാലൊരു ത്രില്ലിലാണ് ശരിക്കും madagascar കാണാനായിട്ട്. ഇന്നത്തെ എപ്പിസോഡ് പവറാക്കണം നമുക്ക്. ഇവിടെ ആ വാന്റെ ബാക്കത്തെ ഡോറ് തുറന്നിട്ടിരിക്കണോ, ആൾക്കാര് വരുമ്പോ അങ്ങനെ ഓടിക്കേറിട്ടാ. ഡോറ് തുറന്ന് രണ്ട് വാന്റെയും ഡോറ് തുറന്നിട്ടിരിക്കണോ. ഇവിടെ നോക്കുമ്പോ നമുക്ക് കാണാം അവർ തുറക്കട്ടെ ഇപ്പോ.
ആൾക്കാർക്ക് കയറേണ്ടവർക്ക് പുറകിൽ നിന്ന് തന്നെ തുറന്ന് കയറുക, പൈസ കൊടുക്കുക, ഇറങ്ങി പോവുക, അത്രേ ഉള്ളൂ.
ആ ഇവിടെ അങ്ങനെ പറ്റിപ്പ് കേസൊന്നും കാണാനില്ല, നല്ല മനുഷ്യന്മാരാണെന്നാ പറയണട്ടോ.
പൊതുവെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണെന്നാ പറയുന്നത്.
ഈ ടൗൺ ഏരിയയിൽ മാത്രമാണ് ഇത്രയധികം ആൾക്കാര് ഇവിടെ ഉള്ളത്. അപ്പൊ അത് കാരണം ഇവിടെ ഇത്തിരി മോഷണമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയാണ് കൂടുതൽ ഉണ്ടാവാന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോ നമ്മള് ടൗൺ വിട്ട് മൈനുകളൊക്കെ തേടി പോകുമ്പോ അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് വഴിയെ കാണാം.
അപ്പൊ ഇതൊരു ഫ്രഞ്ച് കോളനി ആയിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും.
ഒരു ഈശോ
അവശിഷ്ടം എന്നല്ല, തിരുശേഷിപ്പുകൾ നമുക്ക് കാണാൻ പറ്റും.
ഒരു ഫ്രഞ്ച് സ്റ്റൈലല്ലേ ഇതെന്തൊരു സംഭവം?
ഫ്രഞ്ച് സ്റ്റൈൽ കാണാൻ പറ്റുന്നുണ്ട്.
എന്തൊരു ബാറായിരുന്നു പണ്ടത്തെ ഏതെങ്കിലും ബാറായിരിക്കട്ടോ. നോക്കിയാ
അതിന്റെ മോളിൽ ടോപ്പിൽ കണ്ടോ ഒരു പാലസ് പോലെ.
ആ ഒരു മല അല്ലേ, മലയുടെ മുകളിൽ ചെറിയൊരു പാലസ് ഉണ്ടല്ലോ അല്ലേ?
ആ നമുക്കൊന്ന് അവിടെ പോയി നോക്കിയാലോ? അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ?
ചോദിച്ചോക്കാം ചോദിച്ചോക്കാം. എന്തായാലും madagascar അതിന്റെ പ്രൗഡോടുകൂടി കളിച്ചോണ്ടിരിക്കണോ. What is your name?
My, my name is Cedric.
Edric.
Yes, and I'm very happy to drive you.
Edric, my name is. Oh nice man, this is Santo and Shaijo.
Yeah, <laughs> nice to meet you.
അത് മതി, അത്ര ഇംഗ്ലീഷ് മതി. നമ്മൾ എന്തിനാ അത് ഇംഗ്ലീഷ് പഠിക്കുന്ന ആവശ്യം? ആ അതെ, Antananarivo train station ടാ.
അതെ, നമ്മൾ ഫ്രഞ്ചിന്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് കാണാൻ പറ്റും അതേ ഒരു സ്റ്റൈൽ അല്ലേ?
ആ ഒരു ഫ്രഞ്ച് മെയ്ഡ് ട്ടാ നോക്കിയാ. ഓ സ്കൈ അതേപോലെ തിളങ്ങി നിക്കട്ടെ നമുക്ക് വേണ്ടിട്ട്. പണ്ട് ഇവിടെ ഖനനം ചെയ്ത് കൊടുത്തുന്ന കൽക്കരിയും സംഭവം, കൽക്കരി അല്ല ഗോൾഡും അത് ഓരോ സാധനങ്ങളും കൊണ്ട് ട്രെയിനുകളും കൊണ്ട് വരാറുണ്ട്. ഒപ്പം തന്നെ പാസഞ്ചേഴ്സ് ഒക്കെ പോവാറുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ട്രെയിൻ റണ്ണിങ് അല്ല കേട്ടോ. അല്ലേ ചേട്ടാ?
ഇല്ലല്ല, ഇപ്പൊ ഒരു ഇതായിട്ട് മെമ്മോറിയൽ ആയിട്ട് വെച്ചേക്കുവാ. ഇത് റിനോവേഷൻ
നമ്മുടെ madagascar ഇന്റെ ഇത് ഫ്ലാഗ് പോണുണ്ടോ
റിനോവേഷൻ നടക്കുവാണ്. അത് ഇനി ടൂറിസ്റ്റിന് വേണ്ടി ഓപ്പൺ ആക്കി കൊടുക്കുക.
ടൂറിസ്റ്റിന് വേണ്ടിട്ടല്ലേ?
ആ അതാ ഉള്ളിൽ റിനോവേഷൻ നടക്കുക.
ഓ ഹലോ, എല്ലാവരും നല്ല മനുഷ്യന്മാരാട്ടോ. നമ്മള് മറ്റേ ഭീകരത, Africa യുടെ ഭീകരത ഒന്നുമില്ല, മനുഷ്യന്മാരൊക്കെ നല്ല തന്നെ.
ഫ്രണ്ട്ലി ആയിട്ട് ചിരിക്കുന്ന ആൾക്കാരെ, ചിരിക്കുന്ന
ആ നല്ല എല്ലാരും വെൽക്കമിങ് ഉള്ളൊരു മൂഡ് ഉണ്ട് കേട്ടോ. Ethiopia യിൽ പിന്നെ നമുക്ക് മുഖം ഇത്തിരി ഡാർക്ക് ഉണ്ടാവും നമ്മൾ നോക്കി, അല്ലെങ്കിൽ നമ്മള് വർത്താനൊക്കെ പറയുമ്പോ. ഇവിടെ വലിയ അങ്ങനത്തെ പ്രശ്നമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ഫോർഡിന്റെ ഐക്കൺ വരണ നോക്കിയാ, മഞ്ഞ പെയിന്റ് അടിച്ചിട്ട് നോക്കിയാ, അതിന്റെ ബാക്കിൽ ബോക്സ് കെട്ടിട്ടുണ്ടോ ഫോർഡിന്റെ ഐക്കൺ പണ്ടത്തെ.
ഇത് ബീറ്റിൽ പോലത്തെ വണ്ടി ഉണ്ടോ, ടാക്സി ഉണ്ടോ?
ഇവിടെ കുറെ ടാക്സി ഉണ്ട് ബീറ്റിൽ നോക്കിയാണ്ടാ.
ഇതുണ്ടോ ലെഫ്റ്റ് സൈഡ് ഇതുണ്ടോ? ഇതൊരു
ആ ഒരു ദിവസം നമുക്കൊരു വണ്ടി നോക്കി എടുത്ത് പോയാലോ നമുക്ക് ബീറ്റില്.
ടൗൺ കാണാം.
അതെ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറാട്ടാ. market market തന്നെയാണ് പറയണ കേട്ടോ. മാർക്കറ്റിനുള്ളിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന വെച്ചാൽ ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ ഇവന് ഭയങ്കര പേടിയുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ പേടിക്കാതിരിക്കണ തെറ്റില്ല. മൊബൈലും ക്യാമറയും കൊണ്ട് ഇറങ്ങുന്നത് ഭയങ്കര റിസ്ക്കാന്ന് പറഞ്ഞത്.
പിന്നെ നമ്മള് ഓരോ നമ്മള് മൊസാംബിക്കിലും കെനിയയിലൊക്കെ കണ്ട പോലെ അല്ലെങ്കിൽ TANZANIA യിൽ കണ്ട പോലെ കല്ല് വിരിച്ച സ്ട്രീറ്റ് ആണ് കണ്ടോ.
അതെ
വർഷങ്ങൾക്ക് മുമ്പ് ഫ്രഞ്ചുകാര് വിരിച്ചിട്ടുള്ള പോലെ ചേട്ടാ, ഇൻഫ്ലുവൻസ് ആണ്.
അതെ, യൂറോപ്പിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആണ് അന്നത്തെ കാലത്ത് കല്ല് വിരിച്ച റോഡുകൾ. അത് ഇവിടെ ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്.
അതെ,
അതുപോലത്തെ നല്ല സ്ട്രീറ്റുകൾ വരാൻ കിടപ്പുണ്ട്. നമ്മൾ അങ്ങനത്തെ സ്ട്രീറ്റുകൾ ഇവനോട് ചോദിച്ച് ഞങ്ങൾ അവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് ഡൊമിനിക്ക്.
ചോദിച്ചു ചോദിച്ചു പോവാ നമുക്ക്. അതെ അതെ അതെ, ഡൊമിനിക്കാണ് നമ്മുടെ ചങ്കിട്ടപ്പോ കണ്ടാ.
Ah, mahitsy foana de ery
ബാക്കത്തെ door തുറന്നുണ്ടോ ബസ്സിന്റെ? കണ്ടാ, ഇതിലിങ്ങനെ കയറി പോവാ ആൾക്കാരിക്കും.
eo aorianan'io taxi io e.
സൈഡും ഇതൊന്നും തുറക്കില്ല കണ്ടോ. ബാക്കത്തെ Door തുറക്കണ്ട. നമ്മുടെ ട്രാവലർ പണ്ടത്തെ Benz engine കണ്ടാ.
Taxi deux cent cinq ry. Tsoka.
വണ്ടി കണ്ടാ? ആ വണ്ടി ഏതാ വണ്ടി? ബീറ്റിൽ ബീറ്റിലല്ല, ബീറ്റിൽ എന്തൊരു വേറെ സാധനം ഉണ്ടോ?
<laughs> Ah, eo am'le
ബീറ്റലിന്റെ വേർഷൻ ആണെന്നാ പുള്ളി പറഞ്ഞത്.
വേറെ പ്രശ്നമാ. ഇവിടെ ഫുൾ ടാക്സി ആയിട്ട് പണ്ടത്തെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലെ ഒരു ടാക്സി ഉണ്ടോ.
eo aorianan'io taxi io mijanona fa tsy maninona eto eo.
നമ്മള് ദരിദ്ര രാജ്യം ദരിദ്ര രാജ്യം എന്ന് പറയണത് കുറച്ചൊക്കെ അതിന്റെ യാഥാർത്ഥ്യം നമുക്ക് ഇവിടെ വരുമ്പോൾ കാണാം കേട്ടോ.
Antsoy any amin'ny rano de mahitsy be hatrany any anaty any.
ഓരോ സ്ട്രീറ്റിൽ കുറെ പേര് കെടുക്കലും കുടിക്കലൊക്കെ ഉണ്ട് കേട്ടോ നോക്കിയാ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല സമയത്തും പല പ്രശ്നങ്ങളും ഇവിടെ പറയണത് കേട്ടോ. This is some dangerous place, right?
Yes, yes. Yes.
Always always problem? No
Ah, yeah, too many thief. <laughs>
no no gun.
No again.
അതൊരു ഗുണ- നല്ല കാര്യമാട്ടോ. ഇവര് പറഞ്ഞ മ- ചെറുതായിട്ടുള്ള പിക് പോക്കറ്റിംഗ് ഒക്കെ ഉള്ളൂ, അല്ലാതെ ഈ പരിപാടി ഇല്ലെന്നാ പറഞ്ഞത്.
Yeah, pickpocket.
അതൊരു നല്ല കാര്യം.
നമ്മള് ഇവര് ദാരിദ്ര്യത്തിന് വേണ്ടിയിട്ട് നമ്മള് കീഴ്പ്പെടുത്തുന്നത്.
അത്
അമേരിക്കയില് സൗത്ത് അമേരിക്കയിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡ്രഗ്സിന് വേണ്ടിയിട്ടാന്ന് മാത്രം. നോക്കിയാ വണ്ടിയിൽ പോണ നോക്കിയാ ടാക്സി പോണുണ്ടോ?
പിന്നെ പെട്ടെന്ന് ആ പക്ഷെ പെട്ടെന്ന് ഞങ്ങൾ ആകർഷിച്ചത് എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഒരു സ്പെസിഫിക് കൺട്രി എന്നുള്ള വണ്ടികളല്ല, യൂറോപ്പിൽ നിന്നുള്ള വണ്ടിയും കാണാം,
പഴയ വണ്ടികളാണ് മൊത്തം. ആ India
Ndao any Analakely
ചൈനയിൽ നിന്നും അല്ല എല്ലാ രാജ്യത്തും.
right hand right hand drive കാണാൻ അടക്കേ.
Any amin'ny pavillon iny.
ഈവൻ India എന്നുള്ള വണ്ടിയും കണ്ടു നമ്മൾ കേട്ടോ.
അതെ അതെ അതെ, നമ്മൾ വന്നിറങ്ങണത് മറ്റേ ടി വി എസിന്റെ വണ്ടിയല്ല കണ്ടേ.
അതെ, ടി വി എസ്. അത് മാത്രമല്ല മഹേന്ദ്രയുടെ വണ്ടി കണ്ടു.
അതെ
കൂടുതൽ കാണുവാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
അതെ അതെ അതെ. എന്തായാലും നമ്മള് ഇന്നർ ഗ്രാമത്തിൽ ബോംബെയിലെ തെരുവോരങ്ങളിൽ പോണ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാ.
ഫോർഡുണ്ട്.
ഇവിടെ മോട്ടോർ ടാക്സി ഒക്കെ നമുക്ക് കിട്ടൂട്ടാ. ഇവിടെ മോട്ടോർ ടാക്സി സേഫ് ആണെന്നാ പറയണത്. പക്ഷെ നമ്മള് നമ്മള് സെർച്ച് ചെയ്തപ്പോ അല്ലെങ്കിൽ ഇവരോടൊക്കെ പറഞ്ഞപ്പോ അത് അത്ര റെക്കമെൻഡ് ചെയ്യണ ഒരു സ്ഥലമല്ല സാധനമല്ല എന്ന് പറഞ്ഞാൽ മോട്ടോർ ടാക്സി നമുക്ക് എപ്പോ വേണമെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാന്ന് പറയണ കേട്ടോ. നമ്മൾ തായ്ലാൻഡൊക്കെ പോണ പോലെ മോട്ടോർ ടാക്സി ഒക്കെ ടാക്സി എന്ന് പറഞ്ഞ ടാക്സി എടുക്കുമ്പോ കുറെ പ്രശ്നം.
ടാസ്ക് വിളിടാ.
അപ്പൊ അത് സ്വല്പം നമ്മൾ ഇന്നർ ഗ്രാമങ്ങളിലൊക്കെ ഇവിടെ ടൗണിൽ പോകുമ്പോ ഒക്കെ അത്ര ഡേഞ്ചർ. ഇന്നർ ഗ്രാമങ്ങളിൽ കുഴപ്പമില്ല. ഇവിടെ ടാക്സി വിളിച്ച് പോണത്, മോട്ടോർ ടാക്സി ഒക്കെ വിളിച്ച് പോണത് രാത്രി കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇത്തിരി ഡേഞ്ചർ തന്നെ കേട്ടോ. നമ്മൾ ഡേഞ്ചർ ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട് വലിയ സംഭവമാക്കണമെന്നില്ല, അവിടെ അതിനൊരു സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ട് പറയണതാ.
കൂടുതൽ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത് ഗൈഡഡ് ടൂർ തന്നെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ലാംഗ്വേജ് ഒരു പ്രോബ്ലം ആണ്. ഇതുപോലെ ഒരാളെ കിട്ടുവാണെങ്കിൽ നമുക്ക് അവർ നന്നായിട്ട് നമുക്ക് പറഞ്ഞു തരും.
അതെ അതെ
പിന്നെ ലാംഗ്വേജ് ഒരു പ്രോബ്ലം അല്ല. ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിലേ നമുക്ക് പിന്നെ ഈ വലിയ
അതെ അതെ. പിന്നെ ഇവർക്ക് ഫ്രഞ്ചും മഡഗാസ്കല്ലേ അറിയുള്ളൂ. അതപ്പോ ആ ബസ് പോണ വഴിക്ക് കയറണം, ആൾക്കാർ കയറണം, ഓടി കയറണം.
അതെ ഇതുണ്ടോ കേറണം. വണ്ടി വണ്ടി നിർത്തുന്ന പരിപാടിയില്ല.
സിമ്പിൾ പരിപാടി നോക്കിയാ ഇതാ കയറണു, ഇതാ കയറണു,
ഇതുണ്ടോ പെണ്ണ് കണ്ടോ പെണ്ണ്.
This is boss.
ഇതണ്ട
ഓ ശരി, okay.
This is boss. This one boss.
ആൾക്കാർ കയറണു.
ഓ
അപ്പൊ ആ ട്രാഫിക്കില് കയറി പോകാൻ കുഴപ്പമില്ല. ഇത് പുതിയൊരു ഐഡിയ ആണല്ലോ അല്ലേ?
അത് നല്ല ഐഡിയ അല്ല, റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഐഡിയ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വീണാലും ചക്രത്തിനുള്ളിൽ പോവില്ല, അങ്ങനെയുണ്ടേ.
അത് മാത്രമല്ല ഡ്രൈവർ ഇത് കാണുന്ന പോലും ഉണ്ടോന്ന് അറിയത്തില്ല പുറകിൽ എന്താ സംഭവിക്കുന്നത്.
അതാ കിളിയെ ഇപ്പൊ ഊതുണ്ടാവും.
ദാണ്ടപ്പാ അത് കണ്ടോ?
ആ ഇതിന്റെ ഇടയില് ഫുള്ള് ഫ്രഞ്ച് ഫ്രഞ്ച് നിർമ്മിതികളൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിലേ.
ആ അതെ. അപ്പൊ എന്ത് പ്രൗഢ ഗംഭീരമായിരുന്ന ഒരു ടൗൺ ആയിരിക്കും അല്ലേ?
പണ്ട് കാലത്ത് പണ്ട് കാലത്ത്
Mahamasina ve zao efa ravoravo?
നമ്മളിപ്പോ ഈ ടൗണിന്റെ മുകളിൽ ഒരു ടോപ്പ് വ്യൂ ഉണ്ട്.
Ay, mbola ela ve?
ആ ടോപ്പ് വ്യൂ കാണാനാണ് പോണത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഈ വലിയ ടൗൺ മൊത്തം നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് ഇവിടെ അലയൻസിന്റെ ഒക്കെ ഹോട്ടലും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇതിന്റെ ഏറ്റവും മേലേക്ക് നമ്മൾ പോണത്. ചെറുതായിട്ട് മഴ പൊടിയുണ്ട്, അതൊരു നമ്മുടെ വിഷ്വലിനെ ബാധിക്കുമോ?
ശരി,
ഷൈജു പോയി
ചിലപ്പോ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്ന എന്നാന്ന് വെച്ചാണല്ലോ, ഒരു നല്ല കൾച്ചറൽ ആയിട്ടുള്ള ഒരു ടൗണും അതേസമയം പോവർട്ടി ഒരു സൈഡിൽ കാണാൻ പറ്റുന്നു.
Ndao ary eo. Eo misaotra patron.
ബോംബെ, അതെ, ബോംബെ നമ്മളിപ്പോ നമ്മൾ ബോംബെ ടൗൺ.
ഇതിന്റെ ഇടയിലത്തെ ആൾക്കാരില്ല എന്ന് പറഞ്ഞാ. പക്ഷെ ബോംബെയിൽ മീഡിയം ആൾക്കാരുണ്ട് ജീവിക്കാനായിട്ട്.
ആ അതെ അതെ, നല്ല അടിപൊളി.
ഇവിടെ ഒന്നല്ലെങ്കിൽ ഇപ്പൊ പൈസ ഉള്ള ആൾക്കാര്, പിന്നെ ഇല്ലാത്ത ആൾക്കാർ, രണ്ടിന്റെ ഇടയിൽ ആരും ഇല്ലാന്ന് പറഞ്ഞാ.
അല്ല, പുതിയ അനുഭവം അല്ലേ?
ആ നമുക്ക് ഒരു ഈ ഒരു രാജ്യം സെലക്ട് ചെയ്ത് തന്നെ നമുക്കൊരു സന്തോഷമായില്ല എന്തായാലും.
നോക്കിയേ. അതെ ശരിയാ സാറിനിപ്പോ അതൊരു ഭയങ്കര അല്ലേ, നമ്മൾ മഡഗാസ്കറിൽ എത്തിപ്പെടുന്ന ആരും തന്നെ വിചാരിച്ചു കാണില്ലേ?
അതാരും നമ്മൾ മഡഗാസ്കറിലേക്ക് ഒരു പോക്ക് ആരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല.
അല്ല, മലയാളികൾ അധികം പേര് എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 മലയാളികൾ അധികം അധികം ആൾക്കാർ വർക്ക് മലയാളികൾ ഉണ്ട് ഇവിടെ വർക്ക് ചെയ്യണ ഓരോ മൈനുകളും സംഭവങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അധികം മലയാളി ഇൻഫ്ലുവൻസ് കൂടി ഇല്ല കേട്ടോ ശരിക്കും.
ആ വീഡിയോസ് ആയി ട്രാവലിസ്റ്റേ കൂടെ തന്നെ എത്തട്ടെ ആദ്യം.
അതങ്ങനല്ലേ വരുള്ളൂ. ഏയ് ഏയ് അത് പോയി ചായ കൂടുതലുണ്ട്, ചായയുടെ ഒരു കടിയുണ്ട് കേട്ടോ, പണിയുണ്ടെന്ന്.
കൊള്ളാം. ഇത് കാണുമ്പോ, ഈ സ്ട്രീറ്റ് കാണുമ്പോ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ബ്രസീലിലൊക്കെ പോകുമ്പോ ഉള്ള, അല്ലെങ്കിൽ പെറൂല് പെറൂല്
ആ ബ്രസീൽ അല്ല സാവോപോളോയില് നമ്മൾ ഇതേപോലെ മലയും സംഭവമൊക്കെ കയറിയിട്ട് പോകുമ്പോ റിയോയിലൊക്കെ പോയപ്പോഴേ ആ ഒരു ഫീൽ വരുന്നുണ്ട്.
നല്ല
നമ്മളങ്ങനെ കേറി കേറി പോയപ്പോ അവിടുന്ന് പോലീസുകാർ തിരിച്ചു വിട്ടു. ഇവിടെ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക, മല ഇറങ്ങിക്കൊണ്ടിരിക്കുക.
നല്ല നല്ല കാഴ്ച,
ചേട്ടാ നല്ല സൂചന, തുടക്കം തന്നെ നല്ല സൂചനയാണല്ലോ.
Aiza indray tsika zany? Ao Tsaralalàna rangahy diso ao azafady.
അല്ല അല്ല നല്ല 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 കാഴ്ചകൾ കാണണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പെടണം, അല്ലാതൊന്നും
Droite sa gauche? Ah, droite, à gauche, gauche.
സമയം എടുക്കും, സമയം എടുക്കാണ്ട് വിളിക്കാൻ പറ്റില്ലട്ടാ.
പറ്റുന്നില്ലപ്പാ. നമ്മള് പണിയെടുത്തപ്പോ മാത്രമേ നമുക്ക് വിജയം ഉണ്ടായിട്ടുള്ളൂ, അതാ ഓർക്കുന്നില്ലേ?
അതെ പണിയെടുത്താല കാശുള്ളതെന്ന് പറഞ്ഞ പോലെ ഇവര് മോളെ കൊണ്ടുപോയിട്ട് നല്ല വിഷ്വൽ കാണാൻ കാണിക്കാൻ മോളെ കരുതാ.
അത് തന്നെ, അത് തന്നെ.
അപ്പൊ എന്തായി, ഒന്നുമില്ലാത്ത പോലെ. എന്തായാലും നമ്മൾ അടിയിൽ അടിയിൽ നിന്ന് കാഴ്ച പിടിക്കാം.
എല്ലാരും കൂടെ കൂടി.
നമ്മൾ ഇതിന്റെ ചെറിയൊരു വ്യൂ അടിഭാഗത്ത് കിട്ടുന്ന പറഞ്ഞാൽ നമുക്ക് നോക്കി നോക്കാം. ഈശോ, ഇവിടുത്തെ വളവൊക്കെ വളയ്ക്കുമ്പോണ്ടല്ലോ നെഞ്ചിടിക്ക് ചെയ്യണട്ടാ.
Azafady fa diso ao.
ഇപ്പൊ നമ്മുടെ ആന്റനാരി പോലത്തെ ചെറിയൊരു കാഴ്ച, ഈ മലയോര പ്രദേശത്തെ കാഴ്ച. ഇപ്പൊ മഴ കൊണ്ടുപോയി നമ്മളെ. എന്തായാലും മോളെ പോലും കാണാൻ പറ്റിയില്ലടാ. അപ്പൊ അവിടെ നിന്ന് ചെറുതായിട്ട് നമുക്ക് കാണാം. ഒരു മലയോര പട്ടണം എന്ന് വേണമെങ്കിൽ പറയാടാ. ശരി, ചെറിയ ചെറിയ കുന്നുകളാണല്ലോ മൊത്തം ചേട്ടാ.
അതെ അതെ, അത് മാത്രമല്ല റിയോ എന്ന് പറയുന്ന ബ്രസീലിന്റെ റിയോ പോളോയുടെ ഒക്കെ ഒരു ചെറിയ ഒരു കട്ട് വരുന്നുണ്ട് സാറിന്റെ
ഒരു റിയോ ഡി ജനീറിയോ വരെ ചെറിയൊരു കട്ടില്ലേക്കില്ലടാ.
ഇല്ലേ? അതെ, അവിടെ ഇങ്ങനെ മൗണ്ടനും ഇതൊക്കെ ആയിട്ടല്ലേ?
അതെ അതെ, ചെറിയ മല കയറി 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 പോണ പരിപാടി തന്നെ അവിടെയും. എന്തായാലും നമുക്ക് ആന്റനാരി പോലത്തെ ആദ്യത്തെ ദിവസം എന്താ കടന്നു പോകണം നമ്മുടെ. ചേട്ടാ നമ്മളിങ്ങനെ വളഞ്ഞു തിരിഞ്ഞു വരുമ്പോ ഒരു ചെറിയൊരു സൺസെറ്റ് കണ്ട, ചിന്തിക്കാൻ പറ്റൂ.
എന്നാലും
Madagascar Madagascar തന്നെ അതിന്റെ ഒരു പള്ളിയും.
പള്ളി. ആ
ഔ നമ്മുടെ വണ്ടി കല്ലം വണ്ടി കേട്ടോ. നമുക്കിവിടെ ഇറങ്ങി കാണാന്ന് പറഞ്ഞ ആള്. ഇപ്പൊ നമ്മൾ പതുക്കെ മുകളിൽ കാണാത്ത കാഴ്ച ഇവിടെ കണ്ടിട്ട് പോകണം കേട്ടോ. ആന്റനാരിയോ പട്ടണം ഗോൾഡിഷ് കളറിലേക്ക് മാറി കേട്ടോ. എന്തുട്ടല്ല കാണുന്ന കാഴ്ച. മഴ പെയ്തില്ലായിരുന്നെങ്കിലേ വേറൊരു ഒരു ഒരു വിഷ്വൽ കണ്ടാനേട്ടാ. മഴ പെയ്തും നല്ലൊരു വിഷ്വൽ തന്നെയാണ്. ഈ ഇത് ഗോൾഡിഷ് കളറ് ഫുള്ള് മങ്ങി നിൽക്കുമ്പോഴേ അവിടെ ഒരു ഗോൾഡ് കളർ കാണുമ്പോ പ്രത്യേക ഭംഗിയുണ്ട്. ഷജു പോയ് എന്തുട്ടേ അല്ലേ ആന്റണി എന്നല്ല നീ അതേ തന്നെയാ ആൻഡാനാരാരിവോ.
അന്റാനിയ റിയോയ്ക്ക് അല്ലേ? ആൻഡ നിവോ നാൻഡ നാനാ റിയോ. ഓ പണിയുണ്ട്.
പണിയുണ്ട് പണിയുണ്ട് കേട്ടോ. Madagascar നമ്മൾ നിന്നല്ല കാണാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ നമ്മൾ just just this is just beginning ആയിട്ടോ.
ശശി, ശരിക്കും പറഞ്ഞാൽ നല്ല കാഴ്ചയുണ്ടല്ലേ നമുക്ക്. നല്ല ആ ഒരു ഒരു ഹാപ്പി മൂടാ. വെതർ ആണേലും
എന്നിട്ട് പറഞ്ഞ ശശിയാ തനി താൻ ജോഹാനസ്ബർഗ് എയർലൈൻസ് എന്നിട്ട് എന്നിട്ട് കഴിച്ചാ നേരത്തെ Ethiopia നെ കുറ്റം പറഞ്ഞല്ലോ. ഒരു രസമുണ്ട്, ഒരു ചിൽമൂഡ് ഉണ്ടല്ലേ, ഒരു ഊട്ടി ക്ലൈമറ്റ്, നല്ല ബെസ്റ്റ് ക്ലൈമറ്റ് കേട്ടോ.
ഇല്ലില്ല, ഞങ്ങള് ചിൽ മൂഡ്, ഊട്ടി ക്ലൈമറ്റ്, നല്ല ക്ലൈമറ്റ്. നല്ല
നമ്മളിവിടെ വന്നപ്പോ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ Africa യിലേക്ക് കടന്നപ്പോ തന്നെ ക്ലൈമറ്റ് നമ്മളെ കൊണ്ടുപോവാണ്. Ethiopia ആയാലും Madagascar ആയാലും ക്ലൈമറ്റ് മുട്ടണ്ടോ ഇതുവരെ. നമ്മളിപ്പോ ഈ വന്ന കാലാവസ്ഥ ഇപ്പൊ മെയ് മാസം നമ്മൾ വന്നത്, മെയ് മാസത്തിൽ വേറെ ലെവലാണ് എന്നിട്ടായാലും
ഇതിന് എട്ടാമത്തെ ഭൂഖണ്ഡം കൂടെ ഈ രാജ്യത്തിന് പറയുന്നുണ്ട്. അതിനുള്ള കാരണം എന്നാന്നൊക്കെ നമ്മൾ കാഴ്ചകളിലൂടെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
വരും ദിവസങ്ങളിൽ.
വേറെ എല്ലാം കൂടെ ഇപ്പൊ നമുക്ക് പറയണ്ട.
അതെ, അപ്പൊ വണ്ടിക്കാരിപ്പോ നമ്മളെ കൊല്ലും. നമ്മൾ പതുക്കെ സൺസെറ്റ് സണ്ണേട്ടൻ പോണായിട്ട് മുമ്പ് നമുക്ക് പതുക്കെ അടിയിലേക്ക് ഇറങ്ങാട്ടാ.
എനിക്ക് ആ സൺ അങ്ങോട്ട് അടിപൊളിയായിട്ട് കിടക്കുമല്ലേ?
ലൈറ്റിങ്ങിലെ ആ റെഡ് കളറിന് നല്ല ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. അടച്ചിട്ടവര് നല്ല മഞ്ഞ പൂവും നമ്മ നല്ല ഗോൾഡിഷ് ആകാശം കേട്ടോ. Madagascar ഒരു ചിൽമൂളിയാക്കിണ്ട് നമ്മള്. ഇത് ഏതിന്റെ വണ്ടി? ജീപ്പ് എഴുതിണ്ട്. ഇത് ഏതാ കമ്പനി കേട്ടാ വണ്ടി? ജപ്പാന്റെ സാധനം ഒട്ടി വെച്ചിട്ടുണ്ടോ? ആ ഹുണ്ടായിരം വണ്ടി കേട്ടോ.
അല്ലേ
ലാൻഡ് ക്രൂസർ ഇത് ഹുണ്ടായിരം വണ്ടിയാ.
ഉണ്ടായ വണ്ടിയാ
ഓ ലൈറ്റ് വന്നോ ചെക്കാൻ പോവല്ലേ, ഞങ്ങള് അടിയിലേക്ക് ഇറങ്ങണ്ട. നമ്മുടെ ഫോഴ്സിന്റെ വണ്ടി തന്നെ കേട്ടോ. വേറെ ബെൻസ് എഞ്ചിൻ കണ്ടോ, ബെൻസ് എഞ്ചിനാണ് മൊത്തം.
അതിന്റെ
പഴയ നമ്മുടെ ട്രാവലറിന്റെ എഞ്ചിൻ വെച്ചിട്ട് ഓടാട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിലെ ആൾക്കാർ നിൽക്കണൊക്കെയാ. market സജീവാട്ടോ. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പിടിക്കാനായിട്ട് അവൻ സമ്മതിക്കില്ല കേട്ടോ. നമ്മളിന്ന് ഇറങ്ങി ചെറിയ റിസ്ക് ഒക്കെ എടുക്കാന്ന് പറഞ്ഞു, എന്നാലും അവൻ സമ്മതിക്കില്ല കേട്ടോ.
നമുക്ക് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കൂടെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ നമ്മുടെയൊക്കെ ഒരു ബിസി.
നമ്മുടെ നാട് ആ നാടിന്റെ ബിസി അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കിയാ നമ്മുടെ ബോംബെയിലൊക്കെ പോണത്തെ തെരുവിന്റെ ആ ഒരു മൂട് കേട്ടോ. പിള്ളേരൊക്കെ ചെക്കടാങ്ങളെ കൊണ്ട് പോണോക്കിയാ. മോനെ അവിടെ ഷൂ കച്ചവടം ചെയ്യാൻ വെച്ചിരിക്കുക, അതെങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റണേ?
ശരിക്കും ആക്റ്റീവ് market എന്ന് പറഞ്ഞാൽ ആ പക്ക ആക്റ്റീവ്, മഴയൊന്നും ഒന്നും ബാധിക്കുന്നേ ഇല്ലല്ലേ അവരെ.
അതെ അതെ അതെ. ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് നോക്കിയാ ചേട്ടാ ഇവിടെ
നല്ല രസ നല്ല രസമായിട്ട് വെച്ചേക്കുന്നു അല്ലേ?
Za tsy azo idirana ty.
ഉപ്പിലാക്കിട്ട് എന്തോ എന്തോ ഉപ്പിലിട്ട് വെച്ചിരിക്കണം, അല്ല എന്തോ ഒരു ജ്യൂസ് ജ്യൂസ് കടയിൽ വെച്ചിരിക്കണം, എന്തോ
Za tsy mihidy
ആ തണ്ണിമത്തന്റെ ഒരു മിനിയേച്ചർ ഉണ്ടോ?
സെറ്റപ്പ് ആട്ടത്. അത് മിനിയേച്ചർ എന്നുള്ള ഒറിജിനൽ സാധനമാണത്.
Mivarotra ve? Ndao ary zao ny atao e, hitanao.
തായ്ലൻഡിലെ ട്രെയിൻ പോലെ ആയാലോ നമ്മൾ വന്നത്.
ട്രെയിൻ വരുമ്പോ ട്രെയിൻ വരുമ്പോ എല്ലാവരും മാറ്റി നിർത്തണ പോലെ അല്ലേ?
Zany anie atao zay ahatongavanao ary ambadika ary.
അങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കണ പുറത്തേക്ക്.
ഇതൊന്ന്
market കാണിക്കുന്ന market നോക്കിയാ അവിടെ ഫ്രൂട്ട്സ് വെച്ച് നോക്കിയാ ഓരോ ജാറുണ്ട് കേട്ടോ ജ്യൂസിന് വേണ്ടിയിട്ടുള്ളത്. ഹലോ, ഓരോ വെറൈറ്റി തരത്തിലുള്ള ഫ്രൂട്ട്സ് സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ.
നല്ല
ഇഞ്ചി വെച്ച് നോക്കിയോ, ഇഞ്ചി വെച്ചിട്ട് നോക്കിയാ. ഓ
എനിക്ക് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ത- തണ്ണിമത്തനാ. എല്ലാം മിനി ആയിട്ടല്ലേ, ചെറുത്.
എന്തായാലും ചെറുതായിട്ട് ഇരുട്ടായി ഇരുട്ടായി. ഇവിടെ മഴ വീണ കാരണം ഇപ്പൊ ഇരുട്ടാവണ സമയമായിട്ടില്ല. ഇവിടെ മഴയായ കാരണം ഇരുട്ടായിട്ടുണ്ട് ചെറുതായിട്ട്. എന്തായാലും market സജീവമാണ്. നമ്മുടെ വണ്ടി ഒരു കല്ലൻ ലാൻഡ് ക്രൂസർ മൂടന്നല്ലേ കാണുമ്പോ.
അല്ല, ഹുണ്ടായിക്ക് ഇങ്ങനെ ഒരു ലാൻഡ് ക്രൂസർ ഉള്ളതായിട്ട് നമുക്കറിയത്തില്ലായിരുന്നു അല്ലേ?
അത് കണ്ടിട്ടില്ലേ, ഇത് ജപ്പാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ജപ്പാൻ അത് മാ അത് ആ ജപ്പാ- ആ, ജപ്പാന്റെ കൊറിയ കൊറിയയുടെ
ആ ഫ്ലാഗ് ജപ്പാൻ തന്നെയല്ലേ? ജപ്പാനെ കൊറിയ, സോറി കൊറിയ എന്നുണ്ടത്. കണ്ട ഇവിടുത്തെ ടാക്സിയിലുണ്ട്, പഴയ ടാക്സിയിലുണ്ട് മൊത്തം. ഷൂ ഒക്കെ നനഞ്ഞാലും കുഴപ്പമില്ല, കച്ചവടം ചെയ്തിട്ട് ആ ചേച്ചിമാര് പോവുള്ളൂട്ടോ.
മാർക്കറ്റിൽ നിന്ന് എല്ലാവരും മഴ ഇപ്പോൾ കുറേ പേര് എടുത്തെറിഞ്ഞ് പോ പോയി തുടങ്ങിട്ടാ. നൈസ് ക്ലൈമറ്റ് ആണ്, അത് ഒന്നും പറയാൻ പറ്റില്ലടാ.
Tomobile nasiako mandeha mijanona etsy amin'ny Gastro Pizza.
കിട്ടില്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ കിട്ടില്ല ക്ലൈമറ്റ് ഇടാ.
അത് മാത്രമല്ല മാർക്കറ്റിന്റെ സ്ട്രക്ചർ കണ്ടോ, ഇവിടെ എല്ലാ സ്ഥലം പോയോ.
ആ തായ്ലൻഡ് പോലത്തെ പോലെ ഒരു മറ്റേ മേൽക്കൂര മുകളിലേക്ക് പിടിച്ച് നിൽക്കണ അല്ലേ,
Ato anaty pavillon.
അതെ, രസം രസമുള്ളൊരു
അത് കലക്കിട്ടാ.
Anatiny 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 be.
Structure.
ആ market ഇതൊക്കെ വർഷങ്ങൾ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള മാർക്കറ്റാന്ന് നമുക്ക് പോലും അറിയില്ലടാ.
Andraso eo amin'ny anina dia avy eo zay. Andraso eo amin'ny Gastro Pizza.
ഇതിൻ്റെ ഉള്ളൊക്കെ നോക്കിയാ അതൊക്കെ അടിപൊളി മാർക്കറ്റാടോ, അടച്ചതുകൊണ്ട് വരും അല്ലേ.
ആ അതെ,
നമ്മൾ നാളെ ഇവിടെ നിന്ന് പോവാണ് അടിഭാഗത്തേക്ക്. ശരിക്കും ഇന്നർ ഗ്രാമങ്ങൾ തേടിയിട്ട് നമ്മൾ പോണത്. സാധാരണ ആര് വന്നാലും ഇവിടെ രണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വേഗം തിരിച്ചു പോവും, അതിൻ്റെ എക്സ്പെൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷെ നമ്മൾ
സാൻഡപ്പുറം എവിടെ പോയാലും ഇന്നർ തപ്പി പോവാറുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ടാ.
Afaka amin'ny poste.
നമ്മളെ ഉൾഗ്രാമങ്ങൾ തേടിയിട്ട് നാളെ പോവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സ്വർണത്തിൻ്റെയും അതിലൊക്കെ കുറേ ഉത്ഭവങ്ങൾ നമ്മൾ തേടി കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട് നമുക്ക് കേട്ടോ. ഇവനുള്ള കാരണം നമ്മൾ ഇത്ര ധൈര്യത്തിൽ നടക്കണ. ഇവനെത്ര സൈസിനെങ്കിലേ എന്നെക്കാളും മനസ്സ് ചെറുതാണ് അവൻ്റെ. അതടുത്ത രസം, ഭയങ്കര പേടിയാ. തുറക്ക് മനസ്സ് തുറക്ക്.
അല്ല, മുഖ ഷേപ്പ് കണ്ടിട്ടേ ഇവരെ നമുക്ക് അങ്ങനെ ഒരു ഒരു പറയാൻ പറ്റിയല്ല.
Africa എന്ന് പറയാൻ പറ്റില്ല, അത് ഫ്രഞ്ച് മിക്സ് ആയ കാരണമായിരിക്കും.
പല
ഓ തണുത്ത് തണുപ്പടിച്ചു. നല്ല മഴ കേട്ടോ, നല്ല മഴ, നല്ല മഴയാ. ഇവിടെ എല്ലാവരും കണ്ടോ അപ്പുറത്തെ സ്ട്രീറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരെ കൂടുതൽ. ദാരിദ്ര്യം തന്നെ കുറേ സ്ഥലത്തൊക്കെ നമ്മൾ കാണുമ്പോൾ. നമ്മുടെ വീടുകൾ പിള്ളേരുകളൊക്കെ ഓരോ സ്ട്രീറ്റിലിങ്ങനെ നിൽക്കാം. ഏ
ഫസ്റ്റ് ഇതേ തന്നെ എന്നെ പനി പിടിപ്പിക്കുവോ?
പനി പിടിക്കുന്ന തോന്നണട്ടോ ഇങ്ങനെ നോക്കുമ്പോൾ.
നമുക്ക് വലുതായിട്ട് അടിക്കാനുള്ളതാ കേട്ടോ, പത്ത് പതിനഞ്ച്.
നമുക്ക് വേഗം ഒന്ന് കയറി റെസ്റ്റ് ചെയ്യണത് ബുദ്ധി.
അതെ അതെ
പനി പനി ലൈനെ കൂടുതൽ കേട്ടോ.
അതെ, തണുപ്പുണ്ട്. ആ ഇതാണ്
ഹലോ
വാ വാ വാ.
കണ്ടത്, ഇതാണ്
സജേഷ് ബായ്, നമസ്കാരം.
ഏ ഹായ്.
പവറല്ലേ പവറല്ലേ?
ഏ ആ
അപ്പൊ നമ്മള് സജേഷ് ഏട്ടൻ പരിചയപ്പെട്ടില്ലേ? സജേഷ് സജേഷ് എന്ന് പേര് പറയണല്ലോ, ഒരു മലയാളി സാന്നിധ്യം ഉള്ളത് പറയണ്ടേ? സജേഷ് ഒന്ന് പറയോ, പേര് പറയോ?
എൻ്റെ പേര് സജേഷ് എന്നാണ്.
പേരല്ല. ആ ആ പതിമൂന്ന് കൊല്ലായി.
ആ സജേഷ് എന്നാണ്. ഞാൻ ഇവിടെ ഒരു പത്ത് പതിമൂന്ന് വർഷമുള്ള ഉള്ള ഉള്ളതാണ്.
നാട്ടിലെവിടെയാ?
നാട്ടിൽ കോട്ടയം,
കോട്ടയത്ത്.
പാലാകാരനാണ് അല്ല,
പാലക്കാടാണ്. പിന്നെ ഉഴവൂരാ.
കൊഴൂരുകാരൻ.
പുഴവൂര്.
Okay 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 okay.
അടിപൊളി. ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്, മക്കളൊക്കെ കൂടെ പഠിക്കണോ?
അവരെല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ പഠിക്കും.
എങ്ങനെയുണ്ട് നമ്മുടെ madagascar എങ്ങനെയുണ്ട്?
പോന്നു, ഒന്നും കുഴപ്പമില്ല.
എന്നിട്ട് അഭിപ്രായം മഡഗാസ്കറിനെ പറ്റിയിട്ട് ഒരു മലയാളികൾക്ക് എന്നിട്ട് ഓർക്കാനുള്ള ഒരു സാന്നിധ്യം.
അങ്ങനെ ആ ബിസിനസ് പറ്റിയ സ്ഥലം.
ആ
ഞാൻ അക്ഷയപാത്രമാണ് madagascar.
ആ
ആര് വന്നാലും രക്ഷപ്പെടും.
രക്ഷപ്പെടും. അപ്പോൾ നമ്മൾ വീണ്ടും മാർക്കറ്റിൻ്റെ അകത്തേക്ക് കിടക്കണ സുഹൃത്തുക്കളെ എല്ലാവരും വിട്ടു പോയോണ്ടിരിക്കടാ. How many years back this market coming?
Uh, maybe two hundred here.
Two hundred years.
Yeah.
French French influence.
Yeah, French, yeah.
Oh
അതെ ശരിയാ, ഫ്രഞ്ച് മേൽക്കൂരയുടെ ഷേപ്പ് തന്നെ കേട്ടോ. നമ്മുടെ തായ്ലൻഡിൽ നിന്നാ പറഞ്ഞത്, തായ്ലൻഡ് പിൻവലിച്ചു.
ആ നമ്മൾ തായ്ലൻഡ് ഭിത്തി, ആ പക്ഷെ പിൻവലിക്കണ്ട, പിൻവലിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ നാടായിട്ട് എവിടെ കണക്ട് ആവണ്ടല്ലേ.
അത് മാത്രമല്ല ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കുള്ള സ്ട്രീറ്റുകളിലെല്ലാം പകല് സമയത്ത് ബിസിനസ്സാന്നാ പറയുന്നത്. ഇതുണ്ട് അതിന് ഇടയ്ക്കൂടെ ഓരോ റാക്കിലും ഇടയ്ക്കൂടെ
അതെ, ഫുൾ ബിസിനസ്സാണ്. അപ്പൊ സജേഷേട്ടൻ വന്നപ്പോ ഞങ്ങൾക്ക് ഫോൺ എടുക്കാനായിട്ടുള്ള ധൈര്യം കൂടി. market ഫുൾ സജീവാട്ടോ, രക്ഷയില്ലാത്ത market കേട്ടോ.
സെന്ററാണ് റൈറ്റ് കാണുന്നത്.
ഈവനിങ് അഞ്ചര ആറ് മണി ആയിട്ടുള്ളൂ, എന്നാലും ഇരുട്ടായതിന്റെ ചെറിയ വിഷമം ഉണ്ട് ഞങ്ങൾക്ക്. നോക്കിയാ ക്ലോക്ക് ടവറിന് ഇടയ്ക്ക് നോക്കിയാ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മിനിമം വർക്കണ്ടേ ബിൽഡിങ്ങിന്. ഈ കച്ചവടക്കാരൊക്കെ ഫ്രണ്ട്ലിയാണ്, വല്ലാണ്ട് ക്രൂര നോട്ടങ്ങളൊന്നുമില്ല, എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണത് അല്ലേ.
സാൻഡപ്പ ഇതൊരു സാധനം കണ്ടോ?
വെള്ള ഷൂ മാത്രം. എന്നിട്ട് ശർക്കരയാ,
ശർക്കര ശർക്കര ശർക്കരയും മറ്റേ തേങ്ങയും ചേർത്തൊരു സംഭവം സ്വീറ്റാണ്.
ശർക്കരയും തേങ്ങയില്ലേ.
ആ നമ്മുടെ കോഴിക്കോട്ടേക്ക് അകത്ത് വെക്കുന്ന സാധനം അല്ലേ?
ആ അത് തന്നെ, ഡ്രൈ ആണ്.
പേരയ്ക്ക് നോക്കിയാ ബക്കറ്റ് കണക്കിന് പേരയ്ക്ക് കച്ചവടം നോക്കിയാ. രണ്ടാ ബിൽഡിംഗ് ഒക്കെ കാണാം നിങ്ങള്. ഫ്രഞ്ച് കോളനിയിലെ പവർ വരണാണ് ഓരോ സ്ഥലങ്ങളില്. ഇവിടുത്തെ നോട്ട് നമ്മൾ കാണണ്ട.
അരി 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 അരി
അരി
അരി അരി അരി
അരി
അരി അരി അരി അരി എന്ന് ഇവിടുത്തെ നോട്ടിന് പേര്.
അരി മേടിക്കണമെങ്കിൽ ഈ സാധനം വേണം.
പത്തായിരം പത്തായിരം ഒന്ന്
ആ ഇത് പതിനായിരം രൂപയാണ്. പതിനായിരം നാട്ടിലത്തെ എത്ര എത്ര ചേട്ടാ? ഇരുന്നൂറ് രൂപ കേട്ടാ ഇവിടുത്തെ പതിനായിരം രൂപ. അരി അരി കേട്ടാ.
കണ്ടപ്പോ കണ്ടിട്ട് നമ്മൾ കുറെ പതിനായിരങ്ങൾ വീശേണ്ടി വരും തോന്നല്ലോ.
കണ്ടിട്ട് പതിനായിരം കണക്കിന് ഈശോ ഞണ്ട് ലൈവ് സാധനട്ടാ.
ലൈവ്.
market ഏതായാലും കളം വരെ കേട്ടോ. ഹലോ, അരി അരി കളി വേറെ കേട്ടാ.
ആഹാ.
ഇവിടുത്തെ ഏറ്റവും വലിയ നോട്ട് പതിനായിരമാണ് ചേട്ടാ. ഇരുപതിനായിരം. ചേട്ടാ ഏത് ഭാഷ സംസാരിക്കണേ?
മലഗാസി.
മലഗാസ്കി. മലഗാസ്കിന് ചേട്ടാ സംസാരിക്കണ കേട്ടോ. പപ്പായ മേടിച്ചു, ഫ്രഷ് പപ്പായ കേട്ടോ. അതുപോലെ ഇത് ഓറഞ്ചിന്റെ വേറെ ഒക്കെ ഭേദം. ഇതൊക്കെ ലൈവ് സാധനം, ഒരു വീട്ടിലുണ്ടാവുന്ന സാധനം പറക്കി കൊണ്ടുവരുന്ന കേസാട്ടാ. എന്നിട്ട് ചേട്ടാ പച്ചക്കപ്പളങ്ങ
പച്ചക്കപ്പളങ്ങയാണ്. ഇങ്ങനെ പച്ചയായിട്ട് വരുന്ന റേറ. ഇവിടെ അങ്ങനെ അധികം സ- കഴിക്കാറില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ മാത്രമേ വരാറുള്ളൂ.
പച്ചരി കിട്ടില്ലല്ലേ? എങ്ങനെയുണ്ട് മഡഗാസ്കറിലെ ജീവിതം? പതിമൂന്ന് കൊല്ലമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലേ
ആ പിന്നെ
ആള്. അത്ര ക്യാമറ ഷൈ കുറച്ച് കൂടുതലാന്നുകൊണ്ട് ഫ്രഞ്ച് ഭാഷയായിട്ട് എന്തൊരു ഇൻഫ്ലുവൻസ് ഉണ്ടോ?
ഉണ്ടുണ്ട്. ഇവര് സാധാരണ നമ്മ- ഇവിടെ അങ്ങ് ഇംഗ്ലീഷ് കുറവാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇംഗ്ലീഷ് ഭയങ്കരമായിട്ട് ഭയങ്കര കുറവാ.
ആ ഇപ്പൊ ഇംഗ്ലീഷ് വന്നു തുടങ്ങിയോളല്ലേ?
ഇപ്പൊ പിന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ഫോറിനേഴ്സ് ഒക്കെ വന്നിവിടെ ടൂറിനും സംഭവങ്ങളൊക്കെ വരുന്നില്ല ശരിക്കും.
ഉണ്ട് ഉണ്ട്.
ഇവിടെ നമ്മുടെ നാട്ടിലെ പയറ്, പരിപ്പ്, ചോളം, കടല, ചെറിയ മീൻ നോക്കിയാ. ആ ഇതൊക്കെ ഇട്ട് ചമ്മന്തിന്റെ ഒക്കെ അടിപൊളി കേട്ടാ. ചെമ്മീനൊക്കെ ചെറിയ കുഞ്ഞി ചെമ്മീൻ, ചാള, ചാളയില്ലട്ടാ, വേറെ ഏത് മീനൊക്കെ ഇതാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ സ്റ്റാച്ചു കണ്ടോ? ഈ സ്റ്റാച്ചു എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, രാത്രി ആകുമ്പോ ഈ സ്ട്രീറ്റ് മൊത്തം റെഡ് സ്ട്രീറ്റ് പോലെ ഒരുപാട് പെണ്ണുങ്ങളും അവരവരെ വയറ് നിറയ്ക്കാൻ വരുന്ന വേണ്ടി വരുന്നതാണ്. പക്ഷെ ഈ സ്ട്രീറ്റ് മൊത്തം റെഡ് സ്ട്രീറ്റ് സംഭവങ്ങളൊക്കെ ആയിട്ട് മാറുന്നു. അപ്പൊ ഗവൺമെന്റ് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് അത്. മാർക്കറ്റിന്റെ ഒത്ത നടുക്കിലാണ് അവർ ആ സ്റ്റാച്ചു കൊടുത്തിരിക്കുന്നത്. ബി കെയർഫുൾ എന്ന് പറഞ്ഞുള്ള ഒരു കൺസെപ്റ്റിലാണ് അവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്താ
എയ്ഡ്സിന്റെ എയ്ഡ്സിന്റെ സിമ്പലാണ്, ഓർമ്മപ്പെടുത്തുവാണ്.
ആ എയ്ഡ്സിന്റെ ഒരു ഒരു ഓർമ്മപ്പെടുത്തില്ല, ആരെങ്കിലും വഴി തെറ്റി പോവാണെങ്കിൽ ഒന്ന് നോക്കി കേട്ടോന്ന് പറയില്ലേ.
അതെ, ഉത്തരവാദിത്തത്തോടെയുള്ള സെക്സിൽ ഏർപ്പെടുക.
അതെ അതെ. അത് നമ്മള് മാർക്കറ്റിൽ നിന്ന് വന്നുട്ടാ. നല്ല മഴ പെയ്തു, ബെസ്റ്റ് മഴ പെയ്തുട്ടാ. എന്തായാലും ഒരു തവണ നമുക്ക് ഈ മാർക്കറ്റിൽ വരണം, കുറച്ചും കൂടി ലൈവായുള്ള സമയത്ത് വന്നിട്ട് കളിക്കണം നമുക്ക് കൂടെ. രാത്രി ആവുമ്പോ മാർക്കറ്റൊക്കെ അടഞ്ഞിട്ട് ചേട്ടാ.
അതെ അതെ.
എല്ലാവരും ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ അവിടെ ഇവിടെ കിടക്കലും കിടക്കലൊക്കെ ഉണ്ടാ.
പക്ഷെ മറ്റു ടൗണുകൾ പോലെ അല്ല കേട്ടോ രാത്രി.
പെട്ടെന്ന് ഇരുട്ടൂലേ?
ആ ഇരുട്ട്, എന്നാലും ആക്റ്റീവായിട്ടുണ്ടോ ഒമ്പത് മണി വരെയൊക്കെ.
അധികം സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു മൊത്തത്തിൽ ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ടാ മൊത്തത്തിൽ രാത്രിയായിപ്പോ. മെയിൻ ടൗണിന്റെ ഉള്ളിൽ ഇവിടെ നമ്മൾ പോണത്. പക്ഷെ ഒരു ഒരു ട്രാക്കിൽ ആൾക്കാർ നടന്നു പോണ, ഒരു ട്രാക്കിൽ വണ്ടികൾ പോണടാ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അടുത്തൊരു ലിറ്റിൽ ഉണ്ടോ നോക്കി, ലിറ്റിൽ ഇന്ത്യ ഉണ്ടോ? അടുത്ത സെക്യൂരിറ്റി ഗാർഡ് മുമ്പിൽ തന്നെ നിൽക്കണ്ടാ അവൻ. വണ്ടികളൊക്കെ പോണു. ഇവിടുത്തെ ഒരു ചെറിയൊരു പെട്രോൾ സ്റ്റേഷൻ നമ്മൾ കാണട്ടാ. മഡഗാസ്കറിലത്തെ പെട്രോളിന്റെ വില എത്ര ചേട്ടാ?
ചെറിയ അയ്യായിരത്തി തൊള്ളായിരം രൂപ.
അയ്യായിരത്തി തൊള്ളായിരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ അല്ല, നമ്മുടെ നാട്ടിലെ ഒരു ഡോളർ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിനാല് രൂപ അല്ലേ?
ആ നാട്ടിൽ ഏതൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും പൈസ കൊടുത്താലും നമ്മുടെ നാട്ടിൽ അത്രയും പൈസ കൊടുക്കണ്ട.
ആ നമ്മുടെ നാട്ടിൽ നൂറ്റി പത്ത് രൂപ അല്ലേ?
നൂറ്റി പത്ത് അവിടെയാണ്, ഇവിടെ എൺപത്തി മൂന്ന് രൂപയ്ക്ക് കിട്ടുന്നത്.
നൂറ്റി പത്ത് ചില്ലാനാണ്. അതെ അതെ അതെ. അതും പൂറസ്റ്റ് കൺട്രി വേൾഡുകളിൽ ഒരാളുടാ. നോക്കി നിൽക്കണ്ടാ, പണിയുണ്ട്. നമ്മളിവിടെ നടക്കാറങ്ങിയപ്പോഴേ ഈ കാണുന്ന ബിൽഡിംഗ് മൊത്തം ഇന്ത്യക്കാരാണോ?
ഉം, ഇത് മൊത്തം
ഗുജറാത്തികളാണോ നമുക്ക് മലയാളികളുണ്ടോ?
മലയാളികള് സ്വന്തമായിട്ട് അങ്ങനെ ഇല്ല.
അധികം മലയാളികളുണ്ടോ? കുറച്ച് മലയാളി മതി ഇതിനാ.
കനലൊരു തരി മതി എന്ന് പറഞ്ഞത്.
ഇത് അഞ്ചരി ഹോട്ടൽ. അങ്ങനെ നമ്മള് ഓരോ സ്ഥലത്ത് നിന്നും ഓരോ ലിറ്റിൽ ഇന്ത്യകളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു ഇന്ത്യക്കാരന്റെ മലയാളി എന്ന് പറയാൻ പറ്റില്ല, ഇവരൊക്കെ നോക്കണെന്ന് മാത്രം. അപ്പൊ നമ്മൾ അടുത്തൊരു റെസ്റ്റോറന്റിലേക്ക് വന്നിരിക്കണം. ഇവിടെ നമ്മളെ ഈശോ ഹെവി സെറ്റപ്പ് കേട്ടോ. ഇവിടെ നമ്മളെ തേടി ഒരു വേറെ തൃശ്ശൂരുകാരുണ്ട്. നമസ്കാരം, പേര് പറഞ്ഞോ?
ഹായ്, നമസ്കാരം. രൂപേഷ് രൂപേഷ് രൂപേഷ്.
രൂപേഷ്. നാട്ടിലെവിടെ? തൃശ്ശൂരെവിടെ?
നാട്ടിൽ തൃശ്ശൂർ വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. എത്ര നാളായി വന്നിട്ട്?
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഏഴ് വർഷമായി മഡഗാസ്കറിൽ.
ഏഴ് വർഷമായി. മഡഗാസ്കി പഠിച്ച പഠിച്ചോ?
ലാംഗ്വേജ് ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറേഴ് വർഷമായി ഇപ്പോൾ.
അതെ. എന്ത് എന്തുണ്ട് ബിസിനസ്സാ?
ഈ ഹൗസ് ഹോൾഡ് പ്രൊഡക്റ്റ് ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് സെല് ചെയ്യണം.
ആ ആ ആ മലയാളികൾ എവിടെ പോയാലും ഒരു അധോലോകം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ശരി തന്നെയല്ലേ? ഇവിടെ ഇവിടെ വരുന്ന ആൾക്കാരുടെ എന്ത് പറയാനുള്ള ശരിക്കും മഡഗാസ്കറിൽ കുറെ പേര് പറ്റിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ ശരിയാണോ?
അതാ.
ശരിക്കും എല്ലാവരും ഈ സ്വർണം അത് ഇതൊക്കെ എടുക്കാനെന്നൊക്കെ പറഞ്ഞു ഇവിടെ കുറെ പൈസ കൊണ്ടുവന്ന് ഇടലും പിടിക്കലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
അതൊക്കെ ആ, അത് ശരിയാണ്, ഉണ്ടാവുന്നുണ്ട്.
എന്നാലും ജീവിക്കാൻ പറ്റിയ രാജ്യമാണ്,
അതെ, ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
സ്ഥലമാണ്.
ആ, അധികം കുറ- ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ആൾക്കാർ. അപ്പോഴാണ് കുറച്ച് മലയാളീസ് പൊതുവെ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
മലയാളത്തിൽ അധികം ആൾക്ക് വന്നിട്ടില്ല എന്നുള്ളു. വന്ന്
കോഴിക്കോടും മലപ്പുറത്തു നിന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആൾക്കാർ വരുന്നുണ്ട്
ആ, വരുന്നുണ്ട്. ബിസിനസ്സാണ്, കാർഗോ ബിസിനസ്സും പിന്നെ അതുപോലെ ഹൗസ് ഹോൾഡ് പ്രൊഡക്റ്റും സെയിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
കൂടുതലല്ലേ?
ഞങ്ങളിവിടെ സെൻട്രൽ സിറ്റിയിലല്ലേ, ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ബിസിനസ്സാണ്,
ആ
പ്രൊവിൻസ്
ആ ആ
കടകളും അതും ഇതും.
പ്രൊവിൻസിലാണ്
പുള്ളി കടയുണ്ട്, ഞങ്ങൾക്ക് അഞ്ചാറ് കടയുണ്ട്.
പ്രൊവിൻസിലാണ് ഇത് ഈ ഗോൾഡിന്റെ.
ഈ ഗോൾഡിന്റെ പരിപാടികളൊക്കെ അത് കുറെ പേര് ഇങ്ങനെ പറ്റിക്കപ്പെടണമെന്നും പറഞ്ഞു കേട്ടു.
അതെ അതെ അതെ
എന്തായാലും സന്തോഷം കണ്ടില്ലേ, തൃശ്ശൂരുകാരൻ തന്നെ വന്ന്.
അതെ.
ആ രണ്ടാമത്തെ ആള് തൃശ്ശൂര്, ആദ്യത്തെ കോട്ടയം, പിന്നെ തൃശ്ശൂര്. ഇനി എത്ര പേര് വരാണ്ട് നമുക്ക് ഇവിടെ?
ഉണ്ടുണ്ട് മലപ്പുറം ഇഷ്ടംപോലെ.
ഇനി മലപ്പുറം മലപ്പുറം ഉണ്ട്.
മലപ്പുറം ടീം.
പിന്നെ തൃശ്ശൂർക്കാരന്നെ ഒരു
വേറെ കോട്ടയക്കാരും കൂടെ വരും ഇപ്പൊ, വണ്ടിയിലൊക്കെ പോയിട്ട് പോരും.
അതെ, അടിപൊളി. ഷൈജു ബോയ് എന്തൊരു റോഡ്
ആ കണ്ടില്ലേ, മലയാളി പുല്യല്ലേ? ഏ മലയാളി ഫ്രം ഇന്ത്യ.
ഇന്ത്യ.
ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാനിപ്പോ ഒരു ആറ് വർഷമായി ഞാൻ ബൈക്കിലും അതുപോലെ കാറിലും എല്ലാം യാത്ര ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്കിതുവരെ അങ്ങനെ അപകടകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഇവിടെ.
അപ്പൊ മറ്റേ മോഷണം മോഷണം വലിയ പ്രശ്നമൊന്നുമില്ല.
എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ ഉണ്ടാ ആ,
ഓ, ഞങ്ങൾക്ക് ഉണ്ടായതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്.
അതെ അല്ലേ?
പക്ഷേ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട് ഇവിടെ ഫോറിനേഴ്സിന്.
ആ ആ
പിന്നെ നമ്മൾ പിന്നെ ഒരുവിധം ലേറ്റ് ആയിട്ടൊന്നും അങ്ങനെ പുറത്ത് പോയിട്ടില്ല.
പിന്നെ നല്ല ആൾക്കാരാന്നുള്ളത്, പെരുമാറാനൊക്കെ നല്ല ആൾക്കാരാണ്.
പൊതുവെ നല്ല ആൾക്കാരാണ്. ആ, കൊ- മറ്റുള്ള ആഫ്രിക്കൻസ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി സേഫ് ആണെന്ന് തോന്നുന്നു.
ട്രാവൽസിന്റെ വീഡിയോസ് ഏത് ഏത് സീരീസ് കണ്ടാണ് വന്ന വഴിക്ക് അടുത്തൊരു പേര് പറഞ്ഞു.
ആഫ്രി ആഫ്രിക്കൻ വീഡിയോസ് ഇപ്പൊ ലാസ്റ്റ് നിങ്ങൾ എന്നാ എയർക്രാഫ്റ്റിൽ ചെയ്തത് അതൊക്കെ ചെയ്- അത് കണ്ടിരുന്നു ഞാൻ.
ആ ആ അമേരിക്കയിൽ. ആ
ഞാൻ സബ്സ്ക്രൈബറാണ്.
സബ്സ്ക്രൈബറായെന്ന് പറഞ്ഞ സബ്സ്ക്രൈബറാന്ന് പറഞ്ഞാലും സന്തോഷം.
ആ, ഏ, ഞാൻ ഭയങ്കര സർപ്രൈസറായി കേട്ടത് കണ്ടപ്പോ ഞാൻ.
അങ്ങ് മഡഗാസ്കറിലും ഫാൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ലേ? എനിക്കൊരു വിലയില്ല നമ്മളെ.
ഏയ് എനിക്ക് വിലയില്ല.
ഇവിടെ ഗൂഗിൾ മാപ്പ് ഒന്നും ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ കിട്ടില്ലല്ലേ?
ഇല്ല, ഇതൊരു സിറ്റി വിട്ടിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ റേഞ്ചൊക്കെ വളരെ കുറവായിരിക്കും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൊക്കേഷനൊക്കെ പിന്നെ ആൾക്കാരോട് ചോദിച്ചാലും ഈ കുറച്ച് ഭാഷയുടെ പ്രശ്നം, ട്രൈബൽസ് പോലത്തെ ആൾക്കാരാണ്.
നമുക്ക് റൂട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാവൂലേ? ഭാഷയുടെ പ്രശ്നം.
അപ്പോൾ സെക്യൂരിറ്റി പ്രശ്നമല്ല മെയിനായിട്ട് ഇതാണ്.
ആ അവരെ അവരെ അക്സെപ്റ്റ് ചെയ്യില്ല.
പിന്നെ സ്റ്റേ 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 കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ആ ആ
കാരണം സിറ്റിയുടെയും പിന്നെ അടുത്ത സിറ്റിയുടെ ഇടയിലൊന്നും സ്റ്റേ ഇല്ല, സ്റ്റേ ഇല്ല.
സ്റ്റേ കിട്ടില്ല.
പിന്നെ കുറവല്ലേ?
അതെ അതെ അതെ.
റോഡൊന്നുമില്ല, മണ്ണ്.
ടാറിട്ട് റോഡുണ്ട്, ടാറിട്ട് റോഡുണ്ട്, അത് കുഴപ്പമില്ല.
ആ ആ
ആ, പക്ഷേ സ്റ്റേ ബുദ്ധിമുട്ടായിരിക്കും, ഫുഡും ബുദ്ധിമുട്ടായിരിക്കും.
ഫുഡ് ഇപ്പം എന്തെങ്കിലും ഫ്രൂട്ട്സ് എങ്ങനെ ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ച് തന്നെ.
ഫ്രൂട്ട്സ് ആ ഫ്രൂട്ട്സ് കിട്ടും എല്ലായിടത്തും. ആ, പിന്നെ രാത്രി ഒരു സെവൻ ഓ ക്ലോക്ക് കഴിഞ്ഞാൽ ഫുഡ് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അതെ അല്ലേ?
ഫ്രൂട്ട്സ് എല്ലാം അടച്ചിട്ടുണ്ടാവും, മൊത്തം അടച്ചിട്ടുണ്ടാവും.
ഞങ്ങൾക്ക് ഇതൊന്നും കാണിക്കാതെ പോകാനും തോന്നുന്നില്ല. നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ പൊതുവെ അങ്ങനെയാണല്ലോ. ഞങ്ങളുടെ സീരീസിലെ ആ രാജ്യത്തിന്റെ ഒരു ഏഹ് ഞാൻ പ്രശ്നങ്ങൾ വരുന്നതല്ല, പ്രശ്നങ്ങൾ പോട്ടെ, എന്നാൽ ആ രാജ്യത്തിന്റെ ഒരു തനതായിട്ടുള്ള കൾച്ചർ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അല്ല, നമ്മളെല്ലായിടത്തും അങ്ങനെ വന്ന് പെടാറുണ്ടല്ലോ, പ്രശ്നങ്ങൾ വരാറുണ്ടല്ലോ.
ആ ആഗ്രഹം അതാണ്.
ആ നമ്മള് പോവാൻ ഉദ്ദേശിക്കുന്ന ഒരു മരങ്ങൾ, madagascar എന്ന് പറയുമ്പോൾ ഒരു മരത്തിന്റെ ഒരു കൺസെപ്റ്റാണ് കൂടുതൽ നമ്മൾ വീഡിയോസിലും ഫോട്ടോസിലും അല്ലെങ്കിൽ madagascar മൂവിയിൽ കണ്ടിരിക്കുന്നത്. അവിടേക്ക് എത്താനായിട്ട് മിനിമം എഴുന്നൂറ് കിലോമീറ്ററോളം, അല്ല എഴുന്നൂറ് കിലോമീറ്റർ അല്ലേ, അത്രയ്ക്കും ദൂരമുണ്ട്. അപ്പൊ അത് അത് കാരണം തന്നെ നമുക്ക് ഒരു എഴുന്നൂറ് കിലോമീറ്റർ പോകണമെങ്കിൽ രണ്ട് ദിവസം യാത്ര ചെയ്താലാണ് ഇവിടുത്തെ റോഡും സംഭവങ്ങളൊക്കെ പ്രശ്നങ്ങളുള്ള കാരണം, അല്ലെങ്കിൽ സെക്യൂരിറ്റിയുടെ പ്രശ്നങ്ങളുള്ള കാരണം, അപ്പൊ സമയത്തിന്റെ പ്രശ്നം, ദൂരത്തിന്റെ പ്രശ്നം, കുറെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടാറുണ്ട്. പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഇടും, നേരിടും.
അല്ല, ഞങ്ങളോട് ഞങ്ങളോട് എഴുന്നൂറ് കിലോമീറ്റർ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു എഴുന്നൂറ് കിലോമീറ്റർ ഒക്കെ എന്തെന്ന്. പിന്നെ അവർ പറഞ്ഞു റോഡ് നല്ല ഹെയർപിന്നാണ്, മഴ ഉണ്ടാവും, ചെളി ഉണ്ടാവും, വണ്ടി ഒരു ദിവസം തങ്ങാൻ ചാൻസ് ഉണ്ട്, രണ്ടു ദിവസമൊക്കെ കണക്കാക്കിയാലും എത്താൻ പറ്റിയെന്ന് വരുന്നു.
രണ്ട് ദിവസം പിടിക്കുന്നു പറഞ്ഞു. അതെ,
എന്നാലും നമുക്ക് ഒരു സൊല്യൂഷൻ നോക്കാം, എന്തേലും പിടിക്കാം.
പിടിക്കാം പിടിക്കാം പിടിക്കാം. Africa യിലേക്കൊരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista ഫാമിലി ഒരു വലിയൊരു യാത്ര നടത്താം Africa യിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് Africa യിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.